അറബ് മുസ്ലിം ഉച്ചകോടി വിളിക്കണമെന്ന് iran ആവശ്യപ്പെട്ടു. ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ ഹത്യയുടെ തുടർച്ചയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നതിനിടയിലാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ രാജ്യത്തിൻ്റെ നിലപാട് പറഞ്ഞിരിക്കുന്നത്. സയണിസ്റ്റ് നാടകമായിരുന്നു ഈജിപ്തിൽ നടന്നത് എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നാടകത്തിലെ ഭാഗവാക്കാവാതിരിക്കാൻ iran ശ്രദ്ധിച്ചതും അങ്ങോട്ട് പോവാതിരുന്നതും. ഇരുപത് രാജ്യങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യം ഇറാൻ്റെ ഭാഗത്തുനിന്ന് പുറത്തു വരികയാണ്. സൈനിക നടപടി അല്ലാതെ ഒരിക്കലും ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന് പല ഘട്ടങ്ങളിലും തങ്ങൾ ലോകത്തോട് പറഞ്ഞതാണ്. അതിൻ്റെ അനുഭവ സാക്ഷ്യം കഴിഞ്ഞ രണ്ട് വർഷം ഗസയിൽ അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായി പ്രതികരിച്ചു എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ ഒരു യുദ്ധ തയ്യാറെടുപ്പുകൾ യമൻ്റെ ഭാഗത്ത് നടന്നു വരുന്നു എന്നുള്ളത് എന്നുള്ള റിപ്പോർട്ടുകൾ പ്രാദേശിക മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിനപ്പുറം മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നത്, ഷിയ പ്രോക്സി വിഭാഗം സജീവമായി ഏകോപിപ്പിച്ചതിനെ ഒന്നുകൂടി മിനുക്കുപണികൾ നടത്തുന്ന ഒരു പ്രവൃത്തി നടക്കുന്നു എന്നുള്ളതാണ്. ഈ അറബ് രാജ്യങ്ങൾ, ഇസ്രായേലിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള മുസ്ലിം രാജ്യങ്ങളിലുള്ള ഷിയാ വിഭാഗം, അതായത് പ്രോക്സി സംഘമായിട്ട് മാറ്റിക്കൊണ്ട് ഇനിയൊരു യുദ്ധം നടക്കുകയാണെങ്കിൽ, അതായത് ഫലസ്തീനെതിരെ ഇനിയൊരു ശക്തമായിരിക്കുന്ന ഒരു വംശീയ ഹത്യ അല്ലെ വംശ ഉന്മൂലനം പോലെയുള്ള ഒരു നടപടിയിലേക്ക് ഇസ്രായേൽ തിരികുകയാണെങ്കിൽ തീർച്ചയായിട്ടും സർവ്വ മേഖലയിൽ നിന്നും ആക്രമിക്കുന്ന തരത്തിലുള്ള പ്രതികാര നടപടിയിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന അഭിപ്രായം iran പറഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് യമന് എല്ലാവിധ സഹായങ്ങളും iran ചെയ്തു കൊടുക്കും. അത് ഇപ്പോഴും നിലവിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ഹൈപ്പർസോണിക് മിസൈൽ അടക്കമുള്ള വീര്യമുള്ള ആയുധങ്ങൾ iran കരാർ വ്യവസ്ഥ പോലുമില്ലാതെ യമന് നൽകാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. ഇറാഖിൽ പ്രവർത്തിക്കുന്ന ഷിയ മിലീഷ്യകൾക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. മേഖല ഒരു മഹായുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ട കാര്യം തീർച്ചയായിട്ടും അനിവാര്യമാണ്. ഇപ്പോഴുള്ള കരാർ വ്യവസ്ഥകൾ അതൊരിക്കലും ഇസ്രായേൽ പാലിക്കില്ലെന്ന് തങ്ങൾക്കറിയാവുന്നതാണ്. ഇസ്രായേലിനെ കൊണ്ട് പാലിപ്പിക്കാൻ വേണ്ടി അമേരിക്കക്കും സാധിക്കുകയില്ല. ഇസ്രായേൽ പാലിക്കാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ അതിന് മൗനം പൂട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തനങ്ങൾ മാത്രമാണ് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കാലാകാലങ്ങളിൽ ഉണ്ടായത്. ഇപ്പോഴും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ ഏതാണ് ലോജിക്കായിട്ട് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുക എന്ന് നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രധാനമായിരിക്കുന്ന വിഷയം ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടാണ്. കൈമാറാനുള്ള സൗകര്യ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഇസ്രായേലാണല്ലോ. രണ്ട് വർഷം തകർത്തെറിയപ്പെട്ട ഒരു പ്രദേശത്തിൻ്റെ ഭൂമിക്കടിയിൽ നിന്ന് അല്ലെ ചെതറിപ്പോയ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് മൃതദേഹം പുറത്തെടുക്കണമെങ്കിൽ അതിൻ്റേതായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ആ മേഖലയിൽ ഉണ്ടാവേണ്ടതാണ്.
അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതെ, അങ്ങോട്ട് വാഹനങ്ങൾ പ്രവേശിപ്പിക്കാതെ, അങ്ങോട്ട് ഭക്ഷണം എത്തിക്കാത്ത രീതിയിൽ എങ്ങനെയാണ് ഇവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? വലിയ രീതിയിൽ ക്രെയിൻ പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ബിൽഡിങ്ങിൻ്റെ ഭാഗങ്ങൾ മാറ്റിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിരിക്കുന്ന മൃതദേഹം പുറത്തെടുക്കണമെങ്കിൽ സമയമെടുക്കും എന്നുള്ളതാണ്. തങ്ങളുടെ കൈവശത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മൃതദേഹങ്ങൾ ഒൻപതെണ്ണത്തിന് ഞങ്ങൾ നൽകിയിട്ടുണ്ട്, നാലും നാലും ഒന്നുമായിട്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടി അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും സാധിച്ചിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല. ഇസ്രായേൽ കളിക്കുന്ന നാടകമാണ് എന്ന് iran വീണ്ടും ആവർത്തിച്ച് പറയുന്നു. ഗസയുടെ സർവ്വ മേഖലകളിലും ഹമാസ് പിടിമുറുക്കുന്നതാണ് ഇസ്രായേലിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. ഗസയ്ക്ക് അകത്തേക്ക് കയറിയിട്ട് ഹമാസിനെ ആക്രമിക്കാനുള്ള ധൈര്യം നിലവിൽ ഇസ്രായേലില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർ പിടികൂ അവർ ആധിപത്യം ഉറപ്പിച്ച ഉറപ്പിച്ച സർവ്വ മേഖലയിലും വലിയ രീതിയിൽ സ്ഫോടക വസ്തുക്കൾ റോഡിൻ്റെ അകത്ത് ഉള്ളിൽ, അതല്ലെങ്കിൽ ഇസ്രായേൽ വരാൻ സാധ്യതയുള്ള വൈമധ്യേ അവർ ഈ സ്ഥാപിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അത് ഇസ്രായേലിന് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം മൈനിങ് സ്ഫോടനം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നതും വലിയ മരണങ്ങൾ ഇസ്രായേലിൻ്റെ സൈന്യത്തിലുണ്ടാകുന്നതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ഇസ്രായേലിൻ്റെ കണക്ക് പ്രകാരം തന്നെ ഏകദേശം ആയിരത്തിലടുത്ത് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഇസ്രായേൽ പുറത്തു വിടണമെങ്കിൽ എത്രത്തോളം സൈനികർ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇരുപത് രാജ്യങ്ങളും മൗനത്തിലാണ്. ആകെ ഒരു അഭിപ്രായം പറഞ്ഞത് തുർക്കിയാണ്, പിന്നീട് കുറച്ചെങ്കിലും പറഞ്ഞത് ഈജിപ്താണ്. ബാക്കിയുള്ളവരും സംസാരിക്കുന്നില്ല. അതുകൊണ്ട് iran പറയുന്നു, നിങ്ങൾ സംസാരിക്കണം, നിങ്ങളാണ് ഉച്ചകോടി വിളിച്ചത്, ഉച്ചകോടി ചേർന്നത്, നിങ്ങളാണ് അവിടെ കർക്കശമായിരിക്കുന്ന ചില തീരുമാനങ്ങളെടുത്തത്. ആ തീരുമാനം നടപ്പിലാക്കാതെ വരുന്ന സമയത്ത് അതിൽ ഇടപെടേണ്ടത് നിങ്ങളാണ്. ഇപ്പോൾ അവിടെ അൻപത്തൊന്ന് പേർ ഒരേ സമയത്ത് കൊല്ലപ്പെട്ടു. അതിന് മുൻപ് മൂന്ന് പ്രാവശ്യമായിട്ട് വെടിവെപ്പിലും പാലസ്തീനികൾ കൊല്ലപ്പെട്ടു. അതിനെക്കുറിച്ചൊന്നും മൗ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതും മൗനം പാലിക്കുന്നതും വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഈ രീതിയിൽ കണിശമായിരിക്കുന്ന പ്രയോഗങ്ങളാണ് യഥാർത്ഥത്തിൽ iran എന്ന് പറയുന്ന രാജ്യം മുസ്ലിം രാജ്യങ്ങളോടും അറബ് രാജ്യങ്ങളോടും പറഞ്ഞു. ഇത്തരം കേസ് സാധാരണഗതി അറബ് രാജ്യങ്ങളോടാണ് കൂടുതലും പറയാറുള്ളത്. പിന്നീട് മുസ്ലിം രാജ്യങ്ങളോട് പറയാൻ ആറ് രാജ്യങ്ങൾക്കപ്പുറം ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്. അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ ഒൻപത് രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ, ബാക്കിയുള്ളത് മുസ്ലിം രാജ്യങ്ങളുമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കരാർ വ്യവസ്ഥയിൽ ഒപ്പിട്ടവരും അംഗീകരിക്കപ്പെട്ടവരും ഇത് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ലംഘനം നടന്നാൽ ഇടപെടുമെന്ന് പറഞ്ഞവരുമാണ്. അതുകൊണ്ടാണ് വളരെ കണിശമായ രീതിയിൽ iran ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രോക്സി വിഭാഗങ്ങൾ ഏകോപിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള യുദ്ധങ്ങളുണ്ടാവും. അറബ് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങൾ നിലപാടുകൾ പറയണം, യുദ്ധത്തോടൊപ്പം നിൽക്കണം. ഇസ്രായേലിനെതിരെ മാരക പ്രേരശേഷിയുള്ള ഒരു യുദ്ധം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊരു സൂചന കൂടി iran നൽകുകയാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ പറഞ്ഞത്, ഭൂപടത്തിൽ ഇസ്രായേൽ നിലനിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു യുദ്ധമായിരിക്കും ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇസ്രായേൽ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അവിടെ തെളിഞ്ഞ് കാണുകയും ചെയ്യും. നൂറ്റി അറുപത്തി അഞ്ചിലധികം രാജ്യങ്ങൾ ഇസ്രാ ഇസ്രായേലിനെതിരെ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചിട്ട് എന്ത് ഗുണം ഉണ്ടായിട്ടുണ്ട് എന്നൊരു ചോദ്യം പ്രസക്തമായിട്ട് തന്നെ ഇപ്പം നിലനിൽക്കുകയാണ്. അപ്പോൾ ഇറാന്റെ പരസ്യ പ്രസ്താവന പുറത്തു വന്നതിന് ശേഷം അറബ് രാജ്യങ്ങളൊന്നും കാര്യമായിട്ട് പ്രതികരണം നടത്തിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. എന്നാൽ തുർക്കി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഇസ്രായേലിനെതിരെ നടത്തിയ റിപ്പോർട്ട് പുറത്തു വന്നു. ബാക്കിയുള്ള രാജ്യങ്ങൾ കൃത്യമായ രീതിയിൽ നിലപാട് പറയുകയും അടിയന്തരമായ രീതിയിൽ ഉച്ചകോടി വിളിച്ചു ചേർത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു സാധ്യത ജിദ്ദയിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കാര്യം ഏറ്റവും കൂടുതൽ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഉച്ചകോടി ചേർന്ന സ്ഥലം എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ ജിദ്ദയിലാണ്. അപ്പോൾ അവിടെ തന്നെ ഉച്ചകോടിക്കാണ് സാധ്യത എന്ന് വിലയിരുത്തുന്നു. അപ്പോൾ വെറുതെ അന്ന് ഈ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മരണപ്പെട്ടു പോയ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്, നമ്മളെല്ലാ പ്രാവശ്യവും വളരെ അടിയന്തരമായ രീതിയിൽ ഉച്ചകോടി കൂടിയ ശേഷം പിന്നീട് കാവ കുടിച്ച് പിരിയുന്ന ആ അവസ്ഥ ഉണ്ടാവുമ്പോൾ വലിയ പ്രയാസം ഉണ്ടാവും. കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ലക്ഷ്യമാക്കുന്നത് ഒരു ഫലസ്തീൻ മാത്രമല്ല, മറ്റ് മുസ്ലിം രാജ്യങ്ങളും ലക്ഷ്യത്തിലാണ്. വിശാല ഇസ്രായേൽ സാമ്രാജ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സിറിയയുടെയും ജോർദാൻ്റെയും ലെബനാൻ്റെയും ഈജിപ്തിൻ്റെയും സൗദി അറേബ്യയുടെയും പേര് പറഞ്ഞിട്ടുണ്ട്. സൗദി അറേബ്യയുടെ മധ്യഭാഗം മധ്യ ഏകദേശം പകുതി പോളം ഇസ്രായേലിലേക്ക് ചേരാനുള്ളതാണ് എന്ന് അവർ പ്രസ്താവിച്ചത് ലോകത്തെ തന്നെ അതിശയിപ്പിക്കുകയും ഞെട്ടിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന കാര്യമാണ്. മാറ്റങ്ങൾ വേണം, അതിൽ ഇടപെടൽ നടത്തണം. മൗനം നമ്മളെയും കൊണ്ടേ പോകൂ. അതുകൊണ്ട് യുദ്ധം, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന വിഭാഗങ്ങളോടൊപ്പം ചേർന്നുകൊണ്ട് അവരെ സാമ്പത്തികമായും സൈനികമായും സഹായിക്കണമെന്ന് അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞിരുന്നു. മൂന്ന് തവണയാണ് ജിദ്ദയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉച്ചകോടി ചേർന്നത്. മൂന്ന് പ്രാവശ്യം iran പറഞ്ഞത് ഒരേ അഭിപ്രായമാണ്. എന്നാൽ അതിന് തുടർച്ച ഉണ്ടായിട്ടില്ല. അതിൻ്റെ പരിണിത ഫലം ഇപ്പോൾ മറ്റ് രാജ്യങ്ങളും അനുഭവിക്കുന്നു എന്ന് ചുരുക്കം. അതിൻ്റെ ഭാഗമായിട്ടാണ് ജോർദാൻ അപ്പാടെ കീഴടക്കിക്കൊണ്ട് ജോർദാനിൽ നിന്ന് അതിർത്തി പങ്കിടുന്ന സൗദി അറേബ്യയിലേക്ക് ഇസ്രായേലിൻ്റെ സൈനികർ പ്രവേശിക്കാനുള്ള കാലം വല്ലാതെ ദൂരമൊന്നുമല്ല, അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിൻ്റെ സാരാംശമായിട്ട് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഉച്ചകോടി വളരെ പ്രധാനമായ രീതിയിൽ അടിയന്തരമായി വിളിച്ചു ചേർത്തണമെന്നുള്ള ഇറാൻ്റെ നിലപാട് ഏറെക്കുറെ യമൻ ഒമാൻ അടക്കമുള്ള രാജ്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ പറയുന്നു ഈ കാര്യത്തിൽ യാഥാർത്ഥ്യത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് അങ്ങനെ ഒരു മീറ്റിംഗ് വരുമ്പോൾ അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ആഘാതമുണ്ടാവും. കാര്യം അറബ് മുസ്ലിം രാജ്യങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാനുള്ള ഇറാൻ്റെ താല്പര്യവും ചേർത്താനുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളുടെ താല്പര്യത്തെയും ഏറ്റവും കൂടുതൽ ഭയത്തോടു കൂടി നോക്കിക്കാണുന്ന രാജ്യം അമേരിക്കയാണ്. അത് ഈ അമേരിക്കയുടെ സാമ്പത്തിക ഈ ആയുധ സമീപനത്തെയും നിലപാടിനെയും സാരമായിട്ട് ബാധിക്കും. കയറ്റുമതിയും ഇറക്കുമതിയെയും ബാധിക്കും. ഇപ്പോൾ തന്നെ ഗവൺമെൻറ് പ്രഖ്യാപിക്കാത്ത ഒരു പ്രതിഷേധം അല്ലെങ്കിൽ ഒരു പ്രതിരോധം അറബ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ അത് നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുക എന്നുള്ളതാണ്. അതങ്ങനെ സൗദി ഒരു ഗവൺമെൻറ് ഔദ്യോഗികമായിരിക്കുന്ന പ്രഖ്യാപനം നടത്തിയിട്ടില്ലെങ്കിലും ജനകീയപരമായ രീതിയിൽ അത് നന്നായിട്ട് പ്രതിഫലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ മേഡ് ഉപയോഗിച്ച് അറബ് രാജ്യങ്ങളിലേക്ക് പ്രൊഡക്റ്റുകൾ ഇറങ്ങുന്നത് വളരെ കുറവാണ്, കുറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇസ്രായേലിൻ്റെ പ്രൊഡക്റ്റുകളെല്ലാം മേഡ് ഇൻ അമേരിക്ക വെച്ചിട്ടാണ് അവർ ഇറക്കുമതി ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വിപണി സജീവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴുള്ള അറബ് മുസ്ലിം രാജ്യങ്ങളിലെ ഈ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള വിൽപ്പന സംവിധാന കേന്ദ്രങ്ങളെല്ലാം അമേരിക്കയുടെ ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കുന്നു. അത് ഇസ്രായേലിന് അടി കിട്ടുന്ന രീതിയാണ്. അതൊരു ഗവൺമെൻറ് പ്രഖ്യാപനമല്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ജനകീയപരമായിരിക്കുന്ന ഇങ്ങനൊരു താല്പര്യത്തിന് മുൻപിൽ ഗവൺമെൻറ് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞങ്ങൾക്ക് പ്രൊഡക്റ്റ് വേണ്ട എന്ന് പറഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എന്തായാലും വാങ്ങാൻ പറ്റൂ എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് വലിയ സാമ്പത്തിക പ്രശ്നം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയെയും ഇസ്രായേലിനെയും ബാധിക്കുന്നു. കാര്യം എഴുപത് ശതമാനത്തോളം പ്രൊഡക്റ്റുകൾ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുകയാണ് ഇപ്പോഴും അറബ് രാജ്യങ്ങളിലുള്ളത്. അത് ഭക്ഷ്യധാന്യങ്ങളും വസ്ത്രങ്ങളും മരുന്നുകളും പച്ചക്കറികളും അടക്കം, അത് ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ വസ്തുക്കൾ, വാഹനങ്ങൾ, ഇതെല്ലാം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതാണ്. മുസ്ലിം രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കുന്ന വല്ലാതെ വസ്തുക്കളൊന്നും മറ്റ് ലോകരാജ്യത്തിൽ വിൽപ്പന നടത്തുന്നുമില്ല. അപ്പോൾ അതിൽ വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുമ്പോൾ അമേരിക്കയുടെ നിർമ്മിതവും അമേരിക്ക, ഫ്രാൻസ് പോലെയുള്ള രാജ്യങ്ങൾ, ഫ്രാൻസ് പിന്നെ വലിയ വിഷയമല്ല, ജി എം സി പോലെയുള്ള വാഹനങ്ങളെല്ലാം അമേരിക്കയുടെ നിർമ്മിതമാണ്. അതിനൊക്കെ വല്ലാത്ത രീതിയിലുള്ള വിൽപ്പന ഇടിവ് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പറയുന്നത്. മാത്രമല്ല അവരുടെ മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടത്, മറ്റ് ഈ വസ്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്, ഇലക്ട്രോണിക് ഇലക്ട്രിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ സാരമായിട്ട് രീതി രീതിയിൽ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു ശതമാനം. ഇവർ ഇവർ ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്.
ഇസ്രായേലിൻ്റെ ഉൽപ്പന്നങ്ങൾ നേരെ ഈ ദുബായ് പോർട്ടിലേക്കോ അല്ലെങ്കിൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റു പോർട്ടിലേക്കോ പോകും. അവിടെ നിന്ന് മറ്റൊരു കപ്പൽ വഴിയാണ് ഈ അറബ് രാജ്യങ്ങളിലേക്ക് ഇത് സാധാരണ എത്താറുള്ളത്. അതിനിടയിൽ ഒന്നുകിൽ നിർമ്മിക്കുന്ന ഫാക്ടറി തന്നെ മേഡ് ഇൻ അമേരിക്ക എന്ന് എഴുതും, അതല്ലെങ്കിൽ ഈ ലോഡിങ് അൺലോഡിങ് ചെയ്യുന്ന സമയത്ത് മേഡ് മാറ്റിക്കൊണ്ട് സ്റ്റിക്കർ ഒട്ടിക്കുന്ന രീതിയൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ചില ഉൽപ്പന്നത്തിൻ്റെ മേലെ രണ്ട് സ്റ്റിക്കർ ഉണ്ടാവും. ഒന്ന് മേഡ് ഇൻ അമേരിക്ക ആയിരിക്കും. അത് പതുക്കെ അങ്ങനെ ചുരണ്ടെടുക്കുകയോ പൊളിക്കുകയോ ചെയ്താൽ അതിൻ്റെ ഇടയിൽ മേഡ് ഇൻ ഇസ്രായേൽ കാണാൻ വേണ്ടി പറ്റും. ഇസ്രായേൽ എന്ന് കാണുന്നത് യൂറോപ്പിലേക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചതാണ്. അതേ ഒരേ കപ്പലിൽ വരുന്നു, ഉൽപ്പന്നത്തിൻ്റെ കുറഞ്ഞ ഭാഗം അറബ് രാജ്യത്ത് അല്ലെ മുസ്ലിം രാജ്യത്ത് ഇറക്കുന്നു. ഈ ഇറക്കുന്നതിന് ഡിസ്ട്രിബ്യൂഷൻ ആയിരിക്കുന്ന വിഭാഗം ഉൽപ്പന്നങ്ങൾക്ക് മുഴുവനും പൊളിച്ചെടുത്തുകൊണ്ട് സ്റ്റിക്കർ അതിൻ്റെ മേലെ മാറ്റിയൊട്ടിക്കുന്നു. സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഇത് കണ്ടെത്താൻ വേണ്ടി സാധിക്കൂ. മുമ്പ് ഇതേ സംഭവം ഉണ്ടായിരുന്നു. ജപ്പാനിൽ നിന്ന് വരുന്ന ടെലിവിഷൻ, ജപ്പാൻ ഏറെക്കുറെ ടെലിവിഷൻ്റെ നിർമ്മിതിയൊക്കെ നിർത്തിയതിന് ശേഷം അത് പിന്നെ ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയിലായിരുന്നു. ചൈന മേഡ് ഇൻ ചൈന എന്ന് അതിലെഴുതും. ഇവിടെ എത്തുന്ന സമയത്ത് പ്രൊഡക്റ്റുകൾ എന്ത് ചെയ്യും? മേഡ് ഇൻ ജപ്പാൻ അതിൻ്റെ മേലെ സ്റ്റിക്കർ ഒട്ടിക്കും. അപ്പോൾ സോണി, പനാസോണിക്കൊക്കെ യഥാർത്ഥത്തിൽ ജപ്പാൻ്റെ ടെലിവിഷനാണ്. പക്ഷേ അതിൻ്റെ നിർമ്മിതി യൂണിറ്റ് ഫാക്ടറികൾ ചൈനയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് ചൈന എഴുതും, അതിൻ്റെ മേലെ സ്റ്റിക്കർ മാറ്റിയിട്ട് മേഡ് ഇൻ ജപ്പാൻ ഒട്ടിച്ചിട്ട് മേഡ് ഇൻ ജപ്പാൻ ആക്കിയിട്ട് വിൽപ്പന നടത്തും. പിന്നീട് അത് വിൽപ്പനയായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ വിൽപ്പന സമയത്ത് അതിൻ്റെ ഏജൻറ്റുമാർ ചെറിയ പണികളൊക്കെ കൊടുക്കും, അവർക്ക് അതിൻ്റേതായ കമ്മീഷൻ കിട്ടുന്ന സമയത്ത്. ആ പരിപാടികളൊന്നും ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നടക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഓരോരോ വ്യക്തികൾക്കും അവരുടെ അഭിമാന വിഷയമായ രീതിയിൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഉൽപ്പന്നങ്ങൾ കൃത്യമായ രീതിയിൽ പരിശോധിച്ചു കൊണ്ട് വാങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് യഥാർത്ഥത്തിൽ അറബ് മുസ്ലിം രാജ്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇതെല്ലാം സാരമായിട്ട് ഇസ്രായേലിനെ അമേരിക്കയെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഗസയിൽ രണ്ടാം ഘട്ടം ഇസ്രായേൽ ആരംഭിച്ചിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന വംശഹത്യ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മൾക്ക് ബാധ്യതയുണ്ട്, നമ്മളാണത് ചെയ്യേണ്ടത് എന്ന് iran പറയുന്നു. അതുകൊണ്ട് വളരെ അടിയന്തരമായ രീതിയിൽ അറബ് മുസ്ലിം ഉച്ചകോടി വിളിച്ചുകൊണ്ട് ഒരു പ്രതിരോധ സംവിധാനം തീർക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ്. അത് എല്ലാ അറബ് മുസ്ലിം രാജ്യങ്ങളും സഹകരിക്കണം എന്നുള്ള പ്രവൃത്തി iran ചെയ്തോളും. അതവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരാണല്ലോ ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ സപ്പോർട്ട് ഉണ്ടാകുന്ന സമയത്ത് അതിന് വലിയ രീതിയിൽ തിരിച്ചടി ഇസ്രായേൽ നൽകാൻ വേണ്ടി സാധിക്കും. സപ്പോർട്ടില്ലാത്തതാണ് വലിയ വലിയ വിഷയം. ഏതായിരുന്നാലും ഇതിന് ഇതിനെക്കുറിച്ചുള്ള ഒരു നിലപാട് വല്ലാതെ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.